Welcome to United Central. രണ്ടായിരത്തി പതിനെട്ടിലെ ജോസെ മൊറീഞ്ഞോയുടെ ഫേമസ് ആയിട്ടുള്ള ഫുട്ബോൾ ഹെറിറ്റേജ് ആ ഒരു പ്രസ് കോൺഫറൻസ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെയുള്ള ഒരു ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമാണ്, പലപ്പോഴും ക്ലിപ്പായിട്ടുള്ള വരാറുള്ള കാര്യമാണ്. ഇപ്പോഴത്തെ അല്ലെങ്കിൽ യുണൈറ്റഡ് വിട്ടുപോയ താരങ്ങളെ നോക്കുക, അവരെവിടെയാണ് കളിക്കുന്നത്, എങ്ങനെയാണ് കളിക്കുന്നത്, കളിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം വരെ നോക്കാൻ പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടായി. ഈ ജോസെ മൊറീഞ്ഞോ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും അദ്ദേഹം ഒരു പ്രൊഫറ്റാണെന്ന് വരെ തോന്നാറുണ്ട്. കാരണം മൊറീഞ്ഞോ പോയി അതിനുശേഷം ഒലെ വന്ന ആ ഒരു ചെറിയ ഒരു അഞ്ചാറ് മാസം നമ്മൾ ഭയങ്കര ഫോമിലൊക്കെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് ജോസയുടെ അടുത്ത് ചോദിച്ചിരുന്നു ഈ ഒരു കാര്യം, ഇപ്പോൾ ടീം നന്നായിട്ട് കളിച്ചല്ലോ, കളിക്കുന്നുണ്ടല്ലോ, അപ്പോൾ യുണൈറ്റഡിനെ പറ്റി എന്താണ് അഭിപ്രായം എന്നുള്ള കാര്യം ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ടൈം will tell എന്നുള്ള കാര്യം പറഞ്ഞു. ടൈം അത് പ്രൂവ് ചെയ്തു. അങ്ങനെ ജോസെ ആറ് കൊല്ലം മുമ്പ് പറഞ്ഞ കാര്യം ഇപ്പോഴും ആണെങ്കിലും അതിൻ്റെ റിലവൻസ് വീണ്ടും വീണ്ടും വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു where they play, how they play, if they play, ആ ഒരു കാര്യം വീണ്ടും റിലവൻ്റായി. കാരണം എറിക് ബെയ്ലിയുടെ കോൺട്രാക്റ്റ് ഇന്നലെ ബെസ്കിറ്റാസ് ടെർമിനേറ്റ് ചെയ്തു. അത് മാത്രമല്ല, മൊറിഞ്ഞു പോയതിന് ശേഷം പോയ പല താരങ്ങളുടെ കേസ് എടുത്താൽ മതി. ജെസ്സി ലിങ്കാർഡ് മുപ്പത്തൊന്ന് വയസ്സുള്ള ഈ റീസെൻ്റ്ലി മുപ്പത്തൊന്ന് വയസ്സായ മനുഷ്യനാണ്. പ്രീമിയർ ലീഗ് പ്രൂവൺ, അതുപോലെ ട്രോഫിയൊക്കെ നേടിയിട്ടുള്ള പ്ലെയറാണ്. പക്ഷേ ക്ലബ്ബൊന്നും ഇല്ലാണ്ടിരിക്കുകയാണ്. ഒറ്റ ക്ലബ്ബിനും താല്പര്യമില്ല എന്നുള്ളതാണ് ജെസ്സി ലിങ്കാർഡ്. നമ്മൾ ഭയങ്കര രീതിയിൽ ഹൈപ്പ് ചെയ്തുകൊണ്ടിരുന്ന യങ് സ്റ്റാർ ആയിരുന്നു, സ്റ്റാർ ബോയ് എന്നുള്ള ആ സമയത്ത് സ്റ്റാർ ബോയ് ആയിരുന്നു ജെസ്സി. ഒരു എഫ് എ കപ്പ് ഫൈനലിലെ ഗോൾ അടിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷേ ആർക്കും വേണ്ട. അതാണ് ജെസ്സിയുടെ അവസ്ഥ. അതുപോലെ തന്നെ ഡെഹയുടെ കാര്യം നോക്കാം. ഇപ്പോഴാണല്ലോ ഇടയ്ക്കിടയ്ക്ക് ഒനാന മിസ്റ്റേക്ക് വരുത്തുമ്പോൾ ഡെഹയ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ള കാര്യം പറഞ്ഞ് പലപ്പോഴും ഇങ്ങനെ കമ്പാരിസൺ നടത്താറുണ്ട്. ഡേവിഡ് ഡെഹയ ഒരു പ്രോബ്ലം തന്നെയായിരുന്നു. അപ്പോൾ ഒനാന ഒരു സൊല്യൂഷൻ ആണെന്ന് പറയുന്നില്ല, പക്ഷേ ഡെഹയ ഒരു പ്രോബ്ലം തന്നെയായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന് വെറും മുപ്പത്തിമൂന്ന് വയസ്സുള്ളൊരു ഗോൾ കീപ്പറിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രൈം ടൈം എന്ന് പറയുന്ന സമയമാണ് മുപ്പത്തിമൂന്ന് വയസ്സ്. ആ ഒരു ടൈം അദ്ദേഹം അഞ്ചാറ് മാസമായി ക്ലബ്ബില്ലാണ്ടിരിക്കുകയാണ്. ഒരു ക്ലബ്ബിന് ഇൻട്രസ്റ്റ് ഇല്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ ന്യൂ കാസിലിൻ്റെ പേരൊക്കെ ലിങ്കായി കാണുന്നുണ്ടെങ്കിലും അവർക്കാർക്കും ഇൻട്രസ്റ്റ് ഇല്ല. അദ്ദേഹമാണെങ്കിലും വെറുതെ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ ഫിൽ ജോൺസിൻ്റെ കാര്യമാണെങ്കിൽ പറയുന്ന പോലെ ക്ലബ്ബില്ലാണ്ടിരിക്കുകയാണ്. പോഗ്ബ അദ്ദേഹമാണെങ്കിൽ ഡ്രഗിൻ്റെ കേസിൽ കളിക്കാതിരിക്കുകയാണ്. ഇനി മാർഷലിൻ്റെ കേസ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. മാർഷലിനെ ചിലപ്പോൾ ഏതെങ്കിലും ചെറിയ ക്ലബ്ബ് ഏതെങ്കിലും വൺ ഇയർ കോൺട്രാക്ട് ഇടും, അതിനുശേഷം പിന്നെ ടെർമിനേറ്റ് ചെയ്ത് പുറത്താക്കും. പിന്നെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. മാർഷലിൻ്റെ കരിയർ പാത്തും അങ്ങനെ തന്നെയാണ് പോകുന്നത്. അതുപോലെ സൂക്ഷിച്ചില്ലെങ്കിൽ മാർക്കസ് റാഷ്ഫോർഡിൻ്റെ കരിയർ എന്ന് പറഞ്ഞാൽ ലിങ്കാർഡിനെ പോലെ തന്നെയായിരിക്കും. ആ ഒരു രീതിയിലാണ് കാര്യങ്ങളൊക്കെ കാണുന്നത്. ആൾക്കാരൊക്കെ ഹൈപ്പ് ചെയ്ത് അതുപോലെ തന്നെ അതിൻ്റെ ഒരു അഹങ്കാരം പുള്ളിക്കാരനുമുണ്ട്. ജെസ്സി ലിങ്കാർഡ് പിന്നെ വർക്ക് റേറ്റ് എങ്കിലും ഉണ്ടായിരുന്നു. ജെസ്സി ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു പ്ലെയറാണ്, ഡിഫെൻസീവിലൊക്കെ ടീമിനെ ഹെൽപ്പ് ചെയ്യുന്നൊരു പ്ലെയറാണ്. പക്ഷേ മാർക്കസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒന്നുമില്ല, ആകെ ആ ഒരു സ്പീഡും <laughs> ഇത് മാത്രമേ ഉള്ളൂ, ഷോട്ടും മാത്രമേ ഉള്ളൂ. അതല്ലാതെ മറ്റൊരു ജെസ്സി ലിങ്കാർഡിൻ്റെ മേക്കിംഗ് ആണ് മാർക്കസ് റാഷ്ഫോർഡ്. ജിം റാക്ലിഫിൻ്റെ ഈ ഒരു എറ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് നമ്മുടെ കാര്യങ്ങളൊക്കെ മെച്ചപ്പെടും എന്നുള്ളൊരു ആ ഒരൊറ്റ പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മളെ സംബന്ധിച്ച് വട്ടം മൂഞ്ചൊരു വർഷമായിരുന്നു.
ഒരേ ഒരു പോസിറ്റീവ് ഉണ്ടായി, നമ്മൾ ഏഴ് വർഷങ്ങൾക്ക് ശേഷം ഒരു ട്രോഫി അടിച്ചു. പക്ഷേ അതിനകത്ത് ഭയങ്കരമായിട്ട് അർമാദിച്ചു, ഫാൻസാണെങ്കിലും അർമാദിച്ചു, അതുപോലെ താരങ്ങളാണെങ്കിലും അർമാദിച്ചു. അതിൻ്റെ അടുത്ത ആഴ്ച പോയി ഏഴ് പൂജ്യത്തിന് തോൽവി കിട്ടി. നമുക്ക് മാത്രമായിരുന്നു ഒരു ട്രബിൾ ഉണ്ടായിരുന്നത്, മാഞ്ചസ്റ്റർ സിറ്റി ട്രബിൾ അടിച്ചു. അതുപോലെ തന്നെ വൻ പരാജയങ്ങൾ പിന്നീടുണ്ടായി. അപ്പോൾ അങ്ങനെ നമ്മളെ സംബന്ധിച്ച് ഒരു അട്ടപ്പട്ടലം മൂഞ്ചിയ ഒരു വർഷമായിരുന്നു. പക്ഷേ ബെറ്റർ ആവും എന്നുള്ളൊരു ഹോപ്പ് ഹോപ്പ് മാത്രമേ നമുക്കുള്ളൂ. ജിം റാറ്റ്ക്ലിഫ് വന്നു കഴിഞ്ഞാൽ ശരിയാകേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇത് ശരിയാക്കാവുന്നതേ ഉള്ളൂ. യുണൈറ്റഡ് ഒരിക്കലും ശരിയാവില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പലരും കളിയാക്കും. പക്ഷേ ആഴ്സണലിൻ്റെ കാര്യം എടുത്താൽ മതി. ആഴ്സണലിലൊരു മൂന്നാല് വർഷം മുമ്പത്തെ ആ സമയത്തുണ്ടായിരുന്ന പ്ലേയേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കൾച്ചറായിരുന്നു, സിമിലർ ആയിട്ടുള്ള വളരെ മോശമായിട്ടുള്ളൊരു കൾച്ചറായിരുന്നു. അവിടെ ഒത്തിരി ബാധ്യതയായിട്ടുള്ള പ്ലേയേഴ്സൊക്കെ ഉണ്ടായിരുന്നു, ഓവർ ഹൈപ്ഡ് ആയിട്ടുള്ള. അതൊക്കെ മാറി ഈ ആർട്ടറ്റയും അതുപോലെ തന്നെ അവരുടെ എടുവും കൂടി, പിന്നെ സി ഐ ഉണ്ട് വിനയ് വെങ്കടേഷ്, ഇവരെ കൂടി ചേർന്നിട്ട് അതൊരു ആ കൾച്ചറെ മാറ്റി. ഇപ്പോൾ അവരുടെ പ്ലേയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ റീസെയിൽ വാല്യൂ ഉണ്ട്. ഇപ്പോൾ ഓവറോൾ ക്ലബ്ബ് ട്രോഫി അടിക്കുന്നോ ഇല്ലയോ എന്നുള്ളത് അതും വലിയൊരു ക്വസ്റ്റ്യനാണ്. പക്ഷേ ഓവറോൾ നോക്കിക്കഴിയുമ്പോൾ അവരുടെ പ്ലേയേഴ്സ് ശരിക്കും പറഞ്ഞൊരു ട്രജക്ടറി കാണുന്നുണ്ട്, പ്ലേയേഴ്സിന് റീസെയിൽ വാല്യൂ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റം സംഭവം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അടുത്ത രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ജിം റാറ്റ്ക്ലിഫ് വന്നിട്ട് ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യം. ഇതൊരു പെട്ടെന്നുള്ളൊരു ക്വിക്ക് ഫിക്സ് ആവുമെന്ന് തോന്നുന്നില്ല. നെക്സ്റ്റ് ടു ത്രീ ഇയേഴ്സ് കൊണ്ടൊരു പ്ലാൻ നമുക്ക് കാണണം, നമ്മൾ ഇത് മെച്ചപ്പെട്ടാണ് പോകുന്നതെന്നുള്ളൊരു പ്ലാൻ കാണണം. ഇതത്ര വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ല, ഇഷ്ടം പോലെ പൈസ സ്പെൻഡ് ചെയ്യുന്ന ക്ലബ്ബാണ് യുണൈറ്റഡ്. മാത്രമല്ല നമ്മുടെ പുതിയ സിഇഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിങ്ങിൻ്റെ ഉസ്താദാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഒത്തിരി ഈ പറയുന്ന പോലെ ബ്രാൻഡ് ടൈപ്സ് ഒക്കെ ഉണ്ടാക്കും, കൂടുതൽ റവന്യൂ ഒക്കെ വരികയൊക്കെ ചെയ്യും. വൈഡായിട്ടുള്ള സാധ്യതകൾ നമ്മുടെ മുന്നിലുണ്ട്. ഒന്ന് മെച്ചപ്പെടുത്തിയെടുക്കുക എന്നുള്ളത് മാത്രമാണ്. അത് ആദ്യം പ്ലേയേഴ്സിൽ നിന്ന് തന്നെ തുടങ്ങുക, ആ കൾച്ചർ തന്നെ മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായി ചെയ്യേണ്ട കാര്യം. സോ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.